നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 പുതുവർഷം ധനുരാശിക്കാരെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ഒന്നാം പാദം ചേരുന്ന ആ ഒരു രാശിയാണ് ധനുരാശി. ധനുരാശിയിൽ ജനിച്ചവർക്ക് 2025 ഭാഗ്യമാണോ നിർഭാഗ്യമാണോ സമ്മാനിക്കുന്നത്, ഇതേക്കുറിച്ചറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം ചേരുന്ന രാശി. ധനുരാശിയിൽ ജനിച്ചവർക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഒരുപാട് കഴിവുകളും ഗുണങ്ങളും നിറഞ്ഞിട്ടുള്ളവരാണ്. ഒന്നാമതായിട്ട് ശുഭാപ്തി വിശ്വാസം. എത്രയൊക്കെ തകർച്ചയുടെ വക്കിലെത്തിയാലും ഇവരുടെ ശുഭാപ്തി വിശ്വാസത്തെ കെടുത്തുവാൻ ഒരു വ്യക്തിക്കും സാധിക്കുകയില്ല. ആ ഒരു തകർച്ചയുടെയും അഗ്രഭാഗത്ത് നിന്ന് പടവെട്ടി സർവ്വതും തിരികെ പിടിക്കാൻ പോകുന്ന ശക്തിയാർന്ന നക്ഷത്രക്കാരാണ് ധനുരാശിയിൽ ജനിച്ചവര്. അതുപോലെ മറ്റൊന്ന് സ്വാതന്ത്ര്യബോധമാണ്. ഇവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ മറ്റുള്ളവരുടെ കടന്നുകയറ്റം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാത്തവരാണ് ഇവര്. ഒരുപാട് സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകളും തികഞ്ഞ സത്യസന്ധരുമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും ഒരുപാട് സഞ്ചരിക്കുന്നതിനും യാത്രകൾ പോകുന്നതിനും ധനുരാശിക്കാർക്ക് പ്രത്യേകമായൊരു താല്പര്യം, ഒരിഷ്ടം തന്നെ ഉണ്ടായിരിക്കും. തമാശ രൂപേണെങ്കിലും അപ്രിയ സത്യങ്ങൾ പറയാൻ ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ ഒന്നും മനസ്സിൽ വെക്കാതെ വെട്ടിത്തുറന്ന് പറയുന്ന ശീലമുള്ളവരാണ് ധനുരാശിയിൽ ജനിച്ചവര്. ധനുരാശിക്കാരുടെ 2025 പൊതുവിൽ നേട്ടങ്ങളുടെ ഒരു വർഷമായിട്ട് തന്നെയാണ് കടന്നു വരാൻ പോകുന്നത്. സാമ്പത്തികപരമായി നേട്ടങ്ങൾ അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിട്ട് 2025 മാറുന്നതാണ്. അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ, പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്ന ഒരു വർഷമായിട്ടും 2025 മാറും. നിലവിലുള്ള സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാന വർധനവ് ഉയരുന്നതിന് 2025 സാക്ഷ്യം വഹിക്കുന്നതാണ്. 2025 സാമ്പത്തികമായിട്ട് ധനുരാശിക്കാർക്ക് ഉയർച്ചയുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നിരിക്കലും സാമ്പത്തികമായിട്ട് ധനമിടപാടുകൾ ധനുരാശിക്കാർ നടത്തുമെങ്കിൽ അക്കാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ ഇവർ പുലർത്തുന്നത് നന്നായിരിക്കും. ഒരു കാരണവശാലും വലിയ തുകകൾ നിങ്ങൾ ആർക്കും കടം കൊടുക്കാതിരിക്കുകയാണ് 2025 ഉചിതം. നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ധനമാണ് എങ്കിൽ കൂടിയും കുറച്ച് ദിവസത്തേക്കെങ്കിലും മറ്റൊരാൾ കടം ചോദിച്ചാൽ പോലും അത് കൊടുക്കാതിരിക്കുകയാണ് കുറച്ച് നല്ലത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് മടക്കി കിട്ടാനായിട്ട് നല്ല പ്രയാസമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ ധനു രാശിയിൽ ജനിച്ചവർക്ക് 2025 സാധിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നേട്ടങ്ങൾ 2025 നിങ്ങളെ തേടിയെത്തും. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധനുരാശിയിൽ ജനിച്ച, നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാനും മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് നല്ല മാർക്ക് നേടുവാനും ധനുരാശിയിൽ ജനിച്ച കുട്ടികൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ സംബന്ധമായ പരീക്ഷകളിൽ വിജയിക്കുവാൻ മൂലം പൂരാടം ഉത്രാടം കാല് നക്ഷത്രം ചേരുന്ന ധനുരാശിക്കാർക്ക് 2025 സൗഭാഗ്യം സിദ്ധിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരു ജോലിയോ തൊഴിലോ ഒന്നുമില്ല എങ്കിൽ പോലും 2025 ആ ഒരു ജോലി, ആ ഒരു തൊഴിൽ നിങ്ങളെ തേടി വരുന്നതാണ്. 2024 ജോലി സംബന്ധമായിട്ട് പല നഷ്ടങ്ങളും അതുപോലെ തന്നെ ജോലി തന്നെ ഇല്ലാത്തൊരു അവസ്ഥയൊക്കെ കടന്നാണ് ധനുരാശിക്കാര് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ 2025 ആ പരിഭവം നീങ്ങാൻ പോവുകയാണ്. അവർക്ക് അവരാഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ അവരെ തേടിയെത്തുന്നതാണ്. സാമ്പത്തിക വർധനവ് ഈ തൊഴിലിലൂടെ ഇവരുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. നിലവിൽ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർക്കും 2025 ഉയർന്ന ശമ്പളത്തിലേക്ക് മാറുന്നതിന് പല സാധ്യതകളും തെളിയുന്നു എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ട് 2024 ധനുരാശിക്കാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അതുപോലെ 2025 ആരോഗ്യപരമായിട്ട് ഇവർക്ക് പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ പറയുന്നില്ല. എന്നിരിക്കലും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയും വ്യായാമവും ഭക്ഷണത്തിൽ കൃത്യമായ ഒരു ചിട്ടയും പാലിക്കുന്നത് നല്ലതാണ്. മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ധനുരാശിക്കാർക്ക് 2025 അവരുടെ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾക്ക് അവസരമൊരുങ്ങുന്നുണ്ട്. യാത്രകളിലൂടെ സൗഹൃദങ്ങൾ, പുതിയ പുതിയ അനുഭവങ്ങൾ, മനസ്സിന് സന്തോഷം, കുടുംബത്തിൽ ഐക്യം എന്നിവ കൈവരുന്നതാണ്. അതുപോലെ തൊഴിലിന്റെ ഭാഗമായിട്ട് വിദേശത്തൊക്കെ പോകാനിരിക്കുന്നവർക്ക് 2025 മികച്ച അവസരങ്ങൾ മുന്നിൽ കൊണ്ടുതരുന്നതാണ്. 2025 ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും തന്നെയാണ് ഏറിയ കൂറും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. ഒരു കാര്യം ധനുരാശിക്കാര് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. മടി, അലസത ഏറ്റവും കൂടുതൽ ഗ്രഹിക്കാൻ സാധ്യതയുള്ള ചില നക്ഷത്രങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ, അല്ലെങ്കിൽ ധനുരാശിയിൽ ഉൾപ്പെടുന്ന ചില നക്ഷത്രങ്ങൾ. നിങ്ങളുടെ മടി, അലസത, താല്പര്യക്കുറവ് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു മാറ്റുക. ലഹരി തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിക്കുന്നവർ ദയവായി അത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കുക. തുടർന്ന് നിങ്ങളുടെ കർത്തവ്യം മാത്രം നിറവേറ്റിയാൽ മതി. കഠിനാധ്വാനം ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളുടെ ആ ഒരു കർത്തവ്യം, നിങ്ങളുടെ ഉത്തരവാദിത്വം മാത്രം നിറവേറ്റിയാൽ മതി. നിങ്ങൾ രാജകീയ സുഖത്തിൽ വാഴുന്ന ഒരു കാലം വിദൂരമല്ല. 2025 അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അപ്പോൾ ഇതാണ് നമ്മൾ ധനുരാശിക്കാരെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. 2025 ഒട്ടും മോശപ്പെട്ട വർഷമല്ല. 2024-നേക്കാൾ 2025 ഒട്ടും മോശപ്പെട്ടൊരു വർഷമല്ല. 2024-നെ അപേക്ഷിച്ച് വളരെ സാധ്യതകൾ ധനുരാശിക്കാർക്ക് നേടിത്തരുന്ന അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവയ്ക്കുന്ന ഒരു വർഷം തന്നെയാണ്. അതിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക.
ഹാർഡ് വർക്ക് ചെയ്യുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.